2024 ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിൽ ഇന്ത്യ സഖ്യം നടത്തിയ മുന്നേറ്റം പ്രതീക്ഷകൾക്കപ്പുറമായിരുന്നു. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ 4,80,000 ഭൂരിപക്ഷത്തിൽ വിജയിച്ച മോദിയുടെ ഭൂരിപക്ഷം 1.5 ലക്ഷമായിട്ട് വാരണാസിയിലെ ജനങ്ങൾ കുറച്ചു. രാമനെ ഉപയോഗിച്ച് ജയിച്ചു കയറാമെന്ന മോഹത്തിന് അയോധ്യയിലെ ഫൈസാബാദ് മണ്ഡലത്തിൽ BJP സ്ഥാനാർത്ഥി ലല്ലു സിംഗിനെ 54,000 വോട്ടുകൾക്ക് തോൽപ്പിച്ച് ജനങ്ങൾ മറുപടി കൊടുത്തു. NDA സർക്കാരിന് ഉത്തർപ്രദേശിൽ കിട്ടിയ തിരിച്ചടി ഇരന്നു വാങ്ങിയതാണോ, അതോ അവർ പ്രബുദ്ധരായ ജനങ്ങളെ തെറ്റിദ്ധരിച്ചതോ? പരിശോധിക്കാം വളരെ വിശദമായി. നമസ്കാരം, ഞാൻ അക്ഷയ. പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ ഉദ്ഘാടനത്തിന് ചെങ്കോലും കിരീടവുമായി നരേന്ദ്രമോദി പടി കയറിയപ്പോൾ rahul gandhi ജനങ്ങൾക്ക് നേരെ ഉയർത്തിപ്പിടിച്ചത് ഇന്ത്യൻ ഭരണഘടനയാണ്. പൗരത്വ നിയമ ഭേദഗതി കൊണ്ടുവന്നപ്പോഴും മുസ്ലിം ജനതയെ കുടിയേറ്റക്കാരെന്ന് മോദി വിളിച്ചപ്പോഴും കന്യാകുമാരി മുതൽ കശ്മീർ വരെ rahul gandhi നടന്നു കയറിയത് ജനമനസ്സുകളിലേക്കാണ്. അവിടം തൊട്ടാളുകൾ മാറി ചിന്തിച്ചു തുടങ്ങി. എല്ലാ പ്രധാന സാമൂഹിക ഗ്രൂപ്പുകൾക്കിടയിലും ഇന്ത്യ സഖ്യം ആഴത്തിലുള്ള കടന്നുകയറ്റം നടത്തിയിട്ടുണ്ട്. ഭാരതീയ ജനതാ പാർട്ടി UP-യിൽ മത്സരിച്ച 75 സീറ്റുകളിൽ 33 സീറ്റുകൾ മാത്രമേ നേടാനായുള്ളൂ. സഖ്യകക്ഷികൾക്ക് നേടാനായത് ഒരെണ്ണം മാത്രം. അതേസമയം മറുവശത്ത് ഇന്ത്യ സഖ്യം 43 സീറ്റുകൾ നേടി. ലോക്നീതി CSDS post poll survey data കാണിക്കുന്നത് പൊതു ഉന്നത ജാതിയിലുള്ള ബ്രാഹ്മണർ, രജപുത്ര, വൈശ്യ വോട്ടർമാർ വലിയ തോതിൽ BJP അനുകൂലിച്ചപ്പോൾ മറ്റ് പിന്നോക്ക വിഭാഗങ്ങൾ, പട്ടികജാതി, മുസ്ലിം വോട്ടർമാർ എന്നിവർ ഇന്ത്യ സഖ്യത്തെയാണ് ഇഷ്ടപ്പെടുന്നത്. 10 രജപുത്ര വോട്ടർമാരിൽ 9 പേരും BJP അനുകൂലിച്ചു. ജാദവ ഇതര ദളിത് വോട്ടർമാരുടെ ഗണ്യമായ പങ്കും യാദവ മുസ്ലിം വോട്ടർമാർ ഇന്ത്യ സഖ്യത്തിന് അനുകൂലമായി ഏകീകരിച്ചു. ബഹുജൻ സമാജ് പാർട്ടിക്ക്, അതായത് BSP, അതിന്റെ പ്രധാന പിന്തുണാ വിഭാഗമായ ജാദവ് ഉൾപ്പെടെയുള്ള എല്ലാ സാമൂഹിക വിഭാഗങ്ങളുടെയും പിന്തുണ നഷ്ടപ്പെട്ടു. BSPയുടെ തോൽവി ഇന്ത്യ സഖ്യത്തിന് നേട്ടമായിരുന്നു. മുൻ വോട്ടുകൾ രണ്ടാമത്തേതിലേക്ക് വൻതോതിൽ മാറി. 17 സീറ്റുകളിൽ മത്സരിച്ച കോൺഗ്രസിന് 6 സീറ്റുകളാണ് ലഭിച്ചത്. അഖിലേഷ് യാദവും rahul gandhiയും തമ്മിലുള്ള മികച്ച ഏകോപനം തറനിരപ്പിലെ അവരുടെ കേഡറുകളിലേക്ക് മാറ്റപ്പെട്ടു. ഇത് സീറ്റ് വിഹിതത്തിൽ പ്രതിഫലിച്ചു. BJPയുടെ മോശം പ്രകടനത്തിനും സമാജ്വാദി പാർട്ടിയുടെ തകർപ്പൻ പ്രകടനത്തിനും കാരണമായ നിരവധി ഘടകങ്ങളുണ്ട്. ആദ്യത്തേത്, സോഷ്യൽ എഞ്ചിനീയറിംഗ് പേരുകേട്ട BJPയെ കീഴടക്കിയത് യാദവിന്റെ PD എന്ന ബദൽ സോഷ്യൽ എഞ്ചിനീയറിംഗ് ഫോർമുലയാണ്. അതിന്റെ കീഴിൽ അദ്ദേഹം കൂടുതലും പിച്ചാദാസിലും ദളിതർക്കും കുറിച്ച് യാദവർക്കും മുസ്ലിങ്ങൾക്കും ടിക്കറ്റ് വിതരണം ചെയ്തു. മുസ്ലിം യാദവ പാർട്ടിയാണെന്ന ആരോപണം. 32 OBCകൾക്കും 16 ദളിതർക്കും 10 ഉയർന്ന ജാതികൾക്കും 4 മുസ്ലിങ്ങൾക്കും SP ticket നൽകി. രണ്ടാമതായി, പാർട്ടിയുടെ പല സിറ്റിംഗ് MP-മാരും അതത് മണ്ഡലങ്ങളിലെ വോട്ടർമാരുമായി ബന്ധപ്പെട്ടില്ലെന്ന് പല സംസ്ഥാന BJP നേതാക്കളും സമ്മതിച്ചു. എന്നിട്ടും പാർട്ടി അവരെ വീണ്ടും നോമിനേറ്റ് ചെയ്തു. തൽഫലമായി 26 സിറ്റിംഗ് MP-മാർ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടു. മൂന്നാമതായി, ചില നേതാക്കൾ ഇത് സംബന്ധിച്ച പ്രസ്താവനകൾ നടത്തിയതോടെ BJP ഭരണഘടന മാറ്റുമെന്ന് OBCകളും ദളിതരും ഭയപ്പെട്ടു.
400-ലധികം സീറ്റുകൾ നേടുക എന്ന ലക്ഷ്യം ബിജെപി പ്രഖ്യാപിച്ചതോടെ അവരുടെ ആശങ്ക വർദ്ധിച്ചു. ഭരണഘടന മാറ്റണമെന്നും ഒബിസികൾക്കും SC STകൾക്കുമുള്ള സംവരണം ഇല്ലാതാക്കണമെന്നും പ്രതിപക്ഷത്തിന്റെ ആഖ്യാനത്തെ എതിർക്കാൻ പാർട്ടിക്ക് കഴിഞ്ഞില്ല. നാലാമതായി, വോട്ടർമാരെ ധ്രുവീകരിക്കുന്നതിലൂടെ ഈ വിഷയത്തിൽ നിന്ന് വോട്ടർമാരുടെ ശ്രദ്ധ തിരിക്കാൻ ബിജെപി പരാജയപ്പെട്ടു. ഇത് വോട്ടർമാരിൽ വലിയ സ്വാധീനമുണ്ടാക്കിയില്ല. തങ്ങളുടെ ക്ഷേമ പദ്ധതികൾ വോട്ടർമാരിൽ നിന്ന് അനുകൂലമായ പ്രതികരണം നേടുമെന്ന് ബിജെപി നേതൃത്വം പ്രതീക്ഷിച്ചിരുന്നു. എന്നിരുന്നാലും ഈ സ്കീമുകൾക്ക് വലിയ ട്രാക്ഷൻ ഉള്ളതായി തോന്നിയില്ല. തൊഴിലില്ലായ്മ വോട്ടർമാരുടെ പ്രധാന ആശങ്കയായിരുന്നു. മാത്രമല്ല, സർക്കാർ ജോലികൾക്കായുള്ള പരീക്ഷാ പേപ്പറുകൾ ഇടയ്ക്കിടെ ചോർന്നത് പൊതുജന വിശ്വാസത്തെ കൂടുതൽ നശിപ്പിക്കുകയും യുവാക്കളിലും അവരുടെ കുടുംബങ്ങളിലും നിരാശയുണ്ടാക്കുകയും ചെയ്തു. മോദി മാജിക് ഗണ്യമായി കുറഞ്ഞുവെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. സർവേയിൽ പങ്കെടുത്തവരോട് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ആരെയാണ് പ്രധാനമന്ത്രിയാക്കാൻ ആഗ്രഹിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ 36% പേർ rahul gandhiയെ വേണമെന്നും 32% പേർ മാത്രമാണ് മോദിയെ അനുകൂലിച്ചത്.